ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിമൂന്ന് നാല്. സമുദ്രങ്ങളുടെ ഗർജനങ്ങളെയും ഉയരുന്ന തിരമാലകളെയും കാൾ കർത്താവ് ശക്തനാണ്. ഈ പ്രപഞ്ചത്തിലെ ഏത് ശക്തിയെ എടുത്താലും ആ ശക്തിയെല്ലാം നിഷേധശക്തി ഒഴികെ പ്രപഞ്ചത്തിൻ്റെ സകല ശക്തികളും ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഉള്ളതാണ്. അതുകൊണ്ട് ആ പ്രപഞ്ച ശക്തികളെല്ലാം ദൈവത്തിന് കീഴ്പ്പെട്ടിരിക്കും. ആ പ്രപഞ്ചത്തിൽ നാം കാണുന്ന വിവിധങ്ങളായ ശക്തിപ്രകടനങ്ങൾ ഉത്ഭവിച്ചിട്ടുള്ള സകല ഉത്ഭവങ്ങളെയും മികച്ചു നിൽക്കുന്നതാണ് കർത്താവിൻ്റെ ശക്തി. കർത്താവ് അതീവ ശക്തനാണെന്ന് പറയാൻ സങ്കീർത്തകൻ എടുത്ത രണ്ട് ഉപമേയങ്ങളാണത്. ഒന്ന്, സമുദ്രങ്ങളുടെ ഗർജനത്തിൻ്റെ ശക്തി, ഉയരുന്ന തിരമാലകളുടെ അട്ടഹസിക്കുന്ന ശബ്ദഘോഷം. അവയേക്കാൾ, ആ ശക്തി പ്രകടനത്തേക്കാൾ എത്രയോ ഉപമിക്കാനാകാത്ത വിധം എത്രയോ മടങ്ങ് ശക്തനാണ് കർത്താവ്. എന്തിനാണ് ഈ ഒരു ചിന്ത? ബലഹീനനും അയവുള്ളവനും കാലിടറി വീഴാൻ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായവനുമായ എനിക്ക് എൻ്റെ ശക്തിക്ക് ഉൾക്കൊള്ളാനാകാത്ത വിധം പ്രാഭവമേറിയ ശക്തനായ ദൈവത്തിൻ്റെ പരിപാലനയിലാണ് നീയെ ഞാനെന്ന് ചിന്തിക്കാൻ സങ്കീർത്തകൻ തൻ്റെ ഉള്ളു നിറയെ അനുഭവിച്ചത് പ്രകടമാക്കി. നമ്മളും അങ്ങനെ ദൈവാനുഭവത്തിൻ്റെ ചില അശരീരികൾ നമ്മിൽ നിന്ന് പുറപ്പെടാൻ അനുവദിക്കൂ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.